ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ചിറ്റൂരിലെ തുഞ്ചൻ gurumadam. തുഞ്ചത്ത് എഴുത്തച്ഛൻ സമാധി കൊള്ളുന്ന ഇടമാണ് ഇവിടം. ചിറ്റൂരിലെ ഈ മഠത്തിൽ 3 ദശകത്തോളം കാലം എഴുത്തച്ഛൻ കഴിഞ്ഞിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടാണ് എഴുത്തച്ഛൻ്റെ ജീവിതകാലം. ചിറ്റൂരിലെ ഗുരുമഠവും മഠം സ്ഥിതി ചെയ്യുന്ന അഗ്രഹാരവും ഇവിടുത്തെ ശ്രീരാമക്ഷേത്രവും ശിവക്ഷേത്രവും എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. കാലാന്തരത്തിൽ ഇതിനെല്ലാം വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പൂജാമുറിക്കകത്താണ് എഴുത്താണി, യോഗദണ്ഡ്, മെതിയടി, സാളഗ്രാമം എന്നിവയും എഴുത്തച്ഛൻ്റെ അമൂല്യങ്ങളായ താളിയോല ഗ്രന്ഥങ്ങളും പിന്നെ സരസ്വതി, മാതങ്കി, ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നീ വിഗ്രഹങ്ങൾക്ക് പുറമെ ഒരു കണ്ണാടിയും ആ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബമാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പൂജാമുറിയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ തുടങ്ങി വളരെ പ്രസിദ്ധമായ, ചരിത്ര പ്രസിദ്ധമായ ഒരിടമാണ് ഈ തെക്കേ ഗ്രാമം. ഇന്നത്തെ ഈ തെക്കേ ഗ്രാമം അന്ന് അറിയപ്പെട്ടിരുന്നത് രാമാനന്ദ അഗ്രഹാരം എന്നായിരുന്നു. രാമാനന്ദ സ്വാമികൾ എന്നായിരുന്നു അന്ന് ചിറ്റൂരിലെ ആളുകൾ എഴുത്തച്ഛനെ വിളിച്ചിരുന്നത്. എഴുത്തച്ഛൻ അന്ന് താമസിച്ചിരുന്നത് എഴുവത്ത് ഗോപാലമേനോൻ്റെ വീട്ടിലായിരുന്നു. അവധൂതനായ എഴുത്തച്ഛൻ ജന്മദേശത്തു നിന്നും തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെത്തി അവിടെ നിന്നും ശിഷ്യത്വം സ്വീകരിച്ച് മടങ്ങിപ്പോരവേ അവിടെയുള്ള തൻ്റെ സുഹൃത്തുക്കളുമായി താമസിച്ചിരുന്ന ഇടമാണ് ഈ chittur. ചിറ്റൂരിലെ ശോകനാശിനി പുഴയുടെ ശാന്തതയും അവിടെയുള്ള ഗ്രാമഭംഗിയിലും ആകൃഷ്ടനായിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ താമസിക്കാൻ തീരുമാനിക്കുന്നത്.